നമസ്കാരം. സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനങ്ങൾ കണ്ണൂര് എത്തി നിൽക്കുമ്പോൾ, ഇനി അത് അവസാന ഘട്ടത്തിലേക്ക് പോകുമ്പോൾ, ഈ കഴിഞ്ഞ എല്ലാ ജില്ലകളിലും ജില്ലാ സമ്മേളനങ്ങൾ ഉണ്ടായ ചില സംഭവ വികാസങ്ങളെക്കുറിച്ച് നമുക്ക് പറയാതെ പോകാൻ പറയാതെ പോകാതിരിക്കാൻ വയ്യ. അതായത് സി പി എമ്മിൻ്റെ കൊല്ലം ജില്ലാ സമ്മേളനം ആരംഭിക്കുമ്പോൾ നാം അവിടെ കണ്ടത് ഇതുവരെ ഇല്ലാത്ത, അതായത് സി പി എം എന്ന പാർട്ടിക്ക് ഇതുവരെ ഇല്ലാതിരുന്ന ഏറ്റവും വലിയൊരു അപജയമായി കൊല്ലം ജില്ലയിൽ സഖാക്കൾ തെരുവിലേറ്റുമുട്ടിയത് ആയിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് കരുനാഗപ്പള്ളിയിലേക്ക് പോകുമ്പോൾ അതിലും സ്ഥിതി വിഭിന്നമായിരുന്നില്ല. അതും ഇത്തരത്തിൽ അവസാനം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഈ പറയുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കൂടെ വന്ന് കരുനാഗപ്പള്ളിയിൽ ഒരു അഡ്ഹോക് കമ്മിറ്റി ഉണ്ടാക്കേണ്ടി വന്നു. തിരുവനന്തപുരം ജില്ലയിലെ കാര്യത്തിലേക്ക് നാം കടക്കുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ സെക്രട്ടറി ജില്ലാ സെക്രട്ടറി ജോയിക്കെതിരെ മംഗലാപുരത്തെ ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറി തന്നെ തിരിയുകയും ഒടുവിൽ സമ്മേളന വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയ area committee secretary B J പിയിലേക്ക് ചേരുകയും ഉണ്ടായി. വേദിയിൽ സമാപന സമ്മേളനം തിരുവനന്തപുരം ജില്ലയിൽ മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ ആളില്ല കസേരകളെ നോക്കിയായിരുന്നു മുഖ്യമന്ത്രി സംസാരിച്ചത്. പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ ആലപ്പുഴയിൽ ജി സുധാകരൻ എന്ന മുതിർന്ന നേതാവിനെയും പ്രതിഭാഹരിയെയും ഐസക്കിനെയും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പുതിയൊരു ഗ്രൂപ്പ്, പുതിയൊരു ഒരു പാർട്ടിയിലെ ഏറ്റവും അങ്ങേയറ്റത്തെ വിഭാഗീയത ആലപ്പുഴയിൽ നിൽക്കുന്നതായി നാം കണ്ടു. അവിടെ മുതൽ മുഖ്യമന്ത്രി പാർട്ടിയുടെ എല്ലാ ജില്ലാ സമ്മേളനങ്ങളിലെയും നിറസാന്നിധ്യമായി അവിടെ സാന്നിധ്യമായി, അതായത് പ്രതിനിധി സമ്മേളനങ്ങൾ പ്രതിനിധികൾക്ക് തിരികെ ഒരു വാക്ക് ഉരിയാടാൻ പറ്റാത്ത വിധത്തിൽ മുഖ്യമന്ത്രി അവിടെയെല്ലാം ഒരു വിലങ്ങുതടിയായി നിന്നോ. അതായത് പ്രതിനിധി സമ്മേളനങ്ങൾ പങ്കെടുക്കുന്നവർക്കൊന്നും തന്നെ ഒന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയിൽ മുഖ്യമന്ത്രി വേദിയിൽ അവിടെ മുതൽ കുത്തിയിരിക്കാൻ തുടങ്ങി. അതായത് തുടർന്നങ്ങോട്ട് പത്തനംതിട്ടയിലെയും എറണാകുളത്തെയും കോഴിക്കോട്ടത്തെയും കണ്ണൂരിലെയും കാര്യങ്ങളിലേക്ക് നാം കടക്കുമ്പോൾ മൂന്ന് വർഷം കൂടുമ്പോൾ പാർട്ടിയുടെ ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ, പ്രത്യേകിച്ച് സി പി എം എന്ന് പറയുന്ന പാർട്ടി രണ്ടാമതൊരിക്കൽ കൂടി ഭരണത്തിൽ വരുമ്പോൾ ഭരണവിരുദ്ധ വികാരം എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന പ്രതിനിധികൾക്ക് അറിയിക്കേണ്ട, അതായത് സ്വയം വിമർശനം ഈ പാർട്ടിയിൽ ഉണ്ടായിരിക്കെ പാർട്ടി അംഗങ്ങൾക്ക് സ്വയം വിമർശനം എന്നോണം പറയാൻ, അവരുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ മുഖ്യമന്ത്രി ആലപ്പുഴ മുതൽ കണ്ണൂർ വരെ വിലങ്ങുതടിയായിരുന്നു എന്നൊരു സംശയം നമുക്കുണ്ടാകുന്നുണ്ട്. അതായത് ആലപ്പുഴ സമ്മേളനം കഴിഞ്ഞ് എറണാകുളത്തേക്ക് വരുമ്പോഴും എറണാകുളത്ത് നിന്ന് കോഴിക്കോടേക്ക് പോയി കോഴിക്കോട് നിന്ന് കണ്ണൂരെത്തുമ്പോഴും എന്തുകൊണ്ട് സഖാക്കളെ നിങ്ങൾ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉണ്ടായ ആ കൈക്കൂലി വിവാദം, കരിമണൽ കർത്തയിൽ നിന്ന് കൈക്കൂലി വാങ്ങിയതിൽ മുഖ്യമന്ത്രിയുടെ മകൾ നേരിടുന്ന അന്വേഷണത്തെക്കുറിച്ച് എന്തുകൊണ്ട് സഖാക്കളെ നിങ്ങൾ ഒരു വാക്കും പറഞ്ഞില്ല എന്നൊരു ചോദ്യമാണ് ഇവിടെ ഉണ്ടാകുന്നത്. പത്തനംതിട്ടയിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ A D M Naveen Babu എന്ന ആ ഉദ്യോഗസ്ഥന്റെ മരണവും അതിന്മേൽ കണ്ണൂർ പാർട്ടിയിലെ അംഗമായിരുന്ന ജില്ലാ സെക്രട്ടറി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന പി പി ദിവ്യയെ പി പി ദിവ്യയിൽ ഒതുങ്ങി ഈ പറയുന്ന എല്ലാ വിഷയങ്ങളും ഭരണവിരുദ്ധ ഭരണവിരുദ്ധമുണ്ട ഭരണവിരുദ്ധ വികാരമുണ്ടായതിനെക്കുറിച്ചോ ആഭ്യന്തര വകുപ്പിലെ കെടുകാര്യസ്ഥതയെക്കുറിച്ചോ A D G P Ajith Kumar കാണിച്ച പൂരം കലക്കലിനെ കുറിച്ചോ എന്തുകൊണ്ട് സഖാക്കളെ നിങ്ങൾക്ക് നിങ്ങളുടെ മുഖ്യമന്ത്രി കൂടെ ഇരുന്ന വേദിയിൽ പറയാൻ കഴിഞ്ഞില്ല, പറയാൻ കഴിയാത്തതെന്തേ എന്നൊരു ചോദ്യം ഇവിടെ നമ്മൾ സമൂ ഇവിടുത്തെ കേരള സമൂഹം ഇവിടുത്തെ സി പി എമ്മിലെ അണികളോട് സഖാക്കളോട് ചോദിക്കുന്നു. എന്തുകൊണ്ട് നിങ്ങൾ ചോദിച്ചില്ല? മുഖ്യമന്ത്രിയുടെ മകളുടെ അഴിമതി വിവാദത്തെക്കുറിച്ച് നിങ്ങൾ എന്തുകൊണ്ട് ചോദിച്ചില്ല? മുഖ്യമന്ത്രി ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണോ എന്ന് പോലും നിങ്ങൾ ചോദിച്ചില്ല. ഒരു നവീൻ ബാബുവിൻ്റെ മരണവും നവീൻ ബാബുവിൻ്റെ മരണത്തെ തുടർന്നൊരു പി പി ദിവ്യയും അതിൽ മാത്രം ഒതുങ്ങിയോ ഈ സമ്മേളനത്തിലെ നിങ്ങളുടെ ചോദ്യങ്ങൾ? എന്തുകൊണ്ട് സർക്കാർ പെൻഷൻ മുടക്കി, എന്തുകൊണ്ട് സർക്കാരിന് ഇങ്ങനെയുള്ള വീഴ്ചകൾ ഉണ്ടായി എന്നൊക്കെ പേരിന് മാത്രം ചോദിച്ച് സഖാക്കളുടെ കുറ്റവും കുറവും മാത്രം പറയുന്ന വെറുതെ കുറെ മൂന്ന് ജയരാജന്മാരും ഒരു പിണറായി വിജയനും മാത്രം ഒതുങ്ങി ഈ പാർട്ടി ജനങ്ങൾക്കുണ്ടായ, അതായത് രണ്ടാമതൊരു ഘട്ടത്തിൽ സി പി എം ഭരണത്തിൽ വന്ന ജനങ്ങൾക്കുണ്ടായ അവമതിപ്പിനെ കുറിച്ച് ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ മുഖ്യമന്ത്രിയുടെ മകൾക്കുണ്ടായ മകളുടെ പേരിലുണ്ടായ വിവാദങ്ങളെക്കുറിച്ച്, കൈക്കൂലി വിവാദത്തെക്കുറിച്ച് എന്തേ ചോദിക്കാത്തത്? വേറെയും ജനകീയ പ്രശ്നങ്ങൾ നിരവധി ഉണ്ടായിരുന്നു. ഈ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നല്ലോ വേദിയിൽ, നിങ്ങൾ എന്തുകൊണ്ട് ചോദിച്ചില്ല സഖാക്കളെ എന്നൊരു ചോദ്യം ഇവിടെ ഈ കേരള സമൂഹം സി പി എം എന്ന പാർട്ടിയിലെ സഖാക്കളോട് അല്ലെങ്കിൽ സി പി എം എന്ന പാർട്ടിയിലെ അണികളോട്, പാർട്ടി അംഗങ്ങളോട് ചോദിച്ചു പോവുകയാണ്. വെറും ഒരു പി പി ദിവ്യ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് സംസാരിക്കാൻ, വെറും ഒന്നും രണ്ടും മൂന്നും ജയരാജന്മാരുടെ വിഷയം മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് സംസാരിക്കാൻ എന്നൊരു ചോദ്യം കൂടെ ഇവിടെ ചോദിച്ചു പോവുകയാണ്. എന്തായാലും ജില്ലാ സമ്മേളനം എന്ന ഒരു കസർത്തത ഇവിടെ കഴിയുന്നു. ഇനി അടുത്ത കൊല്ലത്തേക്ക് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിലേക്ക് പോകുമ്പോൾ പാർട്ടി ആര് പിടിച്ചെടുക്കും? പാർട്ടിയിൽ മുഖ്യമന്ത്രി സ്ഥാനവും പാർട്ടിയുടെ എല്ലാ പിന്നെ പിന്നെ അധികാരവും ഒക്കെ തനിക്ക് വേണമെന്ന രീതിയിൽ ഒരു പ്രമാണിയായി മുഖ്യമന്ത്രി തന്നെ നിൽക്കുമ്പോൾ എന്തായിത്തീരും ഈ പാർട്ടിയുടെ അവസ്ഥ എന്നുള്ളത് ഈ കൊല്ലം സമ്മേളനം കഴിയുന്നതോടുകൂടി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.